പെയിന്റ് അടിക്കണം, പേര് മാറ്റണം.
What is this Ayushman Arogya Mandir business? We painted it, we renamed it, spent sixteen crore for that.
Bombay ക്ലബോ നാഗ്പൂർ ക്ലബോ ഗുജറാത്ത് ക്ലബോ,
I don't know whether it is Bombay Club or uh, Nagpur Club or Gujarat Club.
ഒരുരാജ്യം ഒരുകൊമേഡിയൻ.
One nation, one comedian also will come.
നമസ്കാരം. രാജ്യസഭയിൽ ഫിനാൻസ് ബില്ല് പാസ്സാക്കുന്നതിന് മുമ്പായുണ്ടായ പ്രസംഗങ്ങളിൽ ശ്രദ്ധേയമായ ചിലത് നിങ്ങൾ കേൾപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്ന് ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗമായിരുന്നു. സാമ്പത്തിക മേഖലയിൽ ഇന്ത്യയിൽ ഉത്തരേന്ത്യ ദക്ഷിണേന്ത്യ എന്ന വിവേചനം ഉണ്ടായൊരു രാഷ്ട്രീയ സാഹചര്യമുണ്ട് എന്നുള്ള ആരോപണം കടുത്ത നിലയിൽ നിലനിൽക്കുന്നുണ്ട്. കേരളം ഉൾപ്പെടെ ദക്ഷിണ ഇന്ത്യയിലെ ഏഹ്, തമിഴ്നാടും കർണാടകയും അടക്കമുള്ള സംസ്ഥാനങ്ങളെ ഒരു ഉത്തരേന്ത്യൻ കോളനിയായി കാണുന്ന സാഹചര്യമാണുള്ളത് എന്ന കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ പ്രസംഗം നടത്തിയത്. സർക്കാരിൻ്റെ സാമ്പത്തിക നയങ്ങൾ വഴി ദക്ഷിണേന്ത്യയെ ഉത്തരേന്ത്യയുടെ കോളനിയാക്കി മാറ്റുന്ന സാഹചര്യമാണ്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അസ്ഥിരപ്പെടുത്തുക, സാമ്പത്തികമായി വീർപ്പുമുട്ടിക്കുക, ഇതൊക്കെയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക നയത്തിന്റെ പ്രധാന ഉദ്ദേശങ്ങളിൽ ഒന്ന്.
I will put this preamble, inverted comma, longs for criticism and also believe criticism is the soul of the democracy. Vaikoji, you know who said it? None other than the Prime Minister to the podcaster Lex Fridman.
Podcaster Lex ഫ്രീഡ്മാനോട് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്. വിമർശനങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്നു, വിമർശനം ജനാധിപത്യത്തിന്റെ ആത്മാവാണെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഇന്ന് ആരും തന്നെ ഭരണപക്ഷത്ത് നിന്ന് അദ്ദേഹത്തെ വിമർശിക്കാറില്ല. ഈ രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്തേണ്ടത് പ്രതിപക്ഷത്തിന്റെ മാത്രം ഉത്തരവാദിത്തമായി മാറിയിരിക്കുന്നു.
But nowadays, they never criticize him. So it's the responsibility of the opposition to make it very clear what's actually happening in this country.
ഈ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ച മറ്റൊരു രാജ്യസഭാംഗം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ രാജ്യത്തെ സാമ്പത്തിക നയങ്ങൾ നിശ്ചയിക്കുന്നത് ബോംബെ ക്ലബ്ബാണെന്ന്.
My friend A D Singh was saying that the financial policy of this country is being made by the Bombay Club.
Bombay ക്ലബോ നാഗ്പൂർ ക്ലബോ ഗുജറാത്ത് ക്ലബോ ആര് തന്നെ ആയാലും കേരളത്തോടും ദക്ഷിണേന്ത്യയോടാകെയും അനീതികൾ കൊണ്ട് കുത്തി നിറച്ചിരിക്കുകയാണ് ഈ സർക്കാർ, ഈ സർക്കാരിന്റെ രാജ്യത്തെ സാമ്പത്തിക നയങ്ങൾ.
I don't know whether it is Bombay Club or uh, Nagpur Club or Gujarat Club. But I will tell you one thing. This is heavily loaded against Kerala and South India.
ദക്ഷിണേന്ത്യ ഇതിനകം തന്നെ വടക്കേ ഇന്ത്യയുടെ ഒരു കോളനിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളുമായി ബന്ധമുള്ള തമിഴ്നാട്ടിൽ നിന്നുള്ള ധനമന്ത്രി ഇത്തരം വിവേചനങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണ്. ഇത് ഒരിക്കലും രാജ്യം പ്രതീക്ഷിച്ചതല്ല.
Already, South has become a colony of the North India.
Now, with the fiscal measures being adopted by Honorable Finance Minister, I never expected the Honorable Finance Minister, who is from Tamil Nadu, who has leanings in uh, Karnataka and Andhra Pradesh, would be part of this game of discrimination.
ജനസംഖ്യയുടെ പതിനെട്ട് ശതമാനം മാത്രമുള്ള ദക്ഷിണേന്ത്യ ഏകദേശം മുപ്പത്തി അഞ്ച് ശതമാനം ജി ഡി പി സംഭാവന ചെയ്യുന്നു. എന്നാൽ ദക്ഷിണേന്ത്യക്ക് തിരികെ ലഭിക്കുന്നത് എന്താണ്?
Despite having eighteen percent of population, we almost contribute thirty-five percent to the G D P, what we get in, get in back, sir. Sir, the fifteenth Finance Commission gave forty-one percent as the actual devolution. But the effective devolution to the states is hardly thirty percent. You know why, ma'am? Surcharge and other duties. Cess and surcharges.
പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം നാൽപ്പത്തിയൊന്ന് ശതമാനം സംസ്ഥാനങ്ങൾക്ക് നൽകണം എന്നാണ്. വാസ്തവത്തിൽ മുപ്പത് ശതമാനം പോലും സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്നില്ല. കാരണം സെസ്, സർചാർജ്, മറ്റു ഡ്യൂട്ടികൾ ഒക്കെ കേന്ദ്രം പിരിക്കുകയാണ്. പക്ഷേ സംസ്ഥാനങ്ങൾക്ക് പങ്ക് വീതിച്ച് നൽകുന്നില്ല.
nineteen twenty, the total cess and surcharge was two point five lakh crore. It went up to seven lakh crore. Now it is hovering around five lakh crore.
രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയായിരുന്ന സെസ്, സർചാർജ് ഈ ഘടകങ്ങൾ ഒരു ഘട്ടത്തിൽ ഏഴ് ലക്ഷം കോടിയായി ഉയർന്നു. ഇപ്പോൾ അഞ്ച് ലക്ഷം കോടിക്ക് മുകളിൽ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ദക്ഷിണേന്ത്യക്കുള്ള വരുമാന വിഹിതം പതിനഞ്ച് ദശാംശം ഏഴ് ശതമാനം ആയിരുന്നു. അതായത് ഒന്ന് ദശാംശം ആറ് രണ്ട് ലക്ഷം കോടി രൂപ. എന്നാൽ ഉത്തർപ്രദേശിന് മാത്രം ലഭിച്ചത് ഒന്ന് ദശാംശം എട്ട് മൂന്ന് ലക്ഷം കോടി രൂപയാണ്. അതായത് പതിനെട്ട് ശതമാനം. ആ വിവേചനത്തെക്കുറിച്ചുള്ള കണക്ക് ഞെട്ടിപ്പിക്കുന്നതാണ്.
Madam, the revenue devolution to South in twenty-three twenty-four was fifteen point seven percent. That is one point six two lakh crore. To Uttar Pradesh alone, it is one point eight three lakh crore. That is eighteen percent.
Perform and perish എന്ന പുതിയ നയമാണ് ഇപ്പോൾ സർക്കാരിൻ്റെത്. കേരളം വികസനത്തിന്റെ കാര്യത്തിൽ മുന്നിലായതിനാൽ എയിംസ് അനുവദിക്കുന്നില്ല എന്നാണ് ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡ പറയുന്നത്. വികസനം നേടിയവനെ പരിഗണിക്കേണ്ടതില്ല. ഇതെന്തൊരു നയമാണ്?
The new dictum that is being practiced in this country, madam, it's perform and perish. The other day, Naddaji was saying that Kerala will not be given All India Institute of Medical Science because you have progressed. Whoever has progressed, you will not consider. Where is this policy threat in this country? It should be, it should be shameful for me to, I mean, speak about this, sir.
ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ് നമ്മുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ച സമയത്ത് ജോർജ് കുര്യൻ നടത്തിയ പരസ്യ പ്രസ്താവന. അതായത് കേരളത്തിന് ഇനിയും സഹായം കിട്ടുന്നതിന് വേണ്ടി കേരളം ദരിദ്രമാവട്ടെ എന്ന മട്ടിലാണ് അദ്ദേഹം സമീപനം സ്വീകരിച്ചത്. ഈ പ്രസംഗത്തിലെ പ്രധാന ഭാഗവും അത്തരം ബി ജെ പിയുടെ ദേശീയ തലത്തിലുള്ള അത്തരം കാഴ്ചപ്പാടിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. കേരളം നന്നായത് മോശമായിപ്പോയി എന്നുള്ള മട്ടിലാണ് സമീപനം.
Everywhere, one nation, one language, one tank, tax. Now something happened in Mumbai, Priyankaji. Now it is uh, one nation, one comedian.
Also will come. That is going to happen in this country. Everything is one nation.
ഒരു രാജ്യം, ഒരു ഭാഷ, ഒരു നികുതി, ഒരു പാർട്ടി, ഒരു നേതാവ് എന്നാണല്ലോ ബി ജെ പിയുടെ കാഴ്ചപ്പാട്. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ഇടെ ഉണ്ടായ സംഭവങ്ങൾ നോക്കിയാൽ ഒരുരാജ്യം ഒരുകൊമേഡിയൻ എന്ന മട്ടിലാണ്. അതും വരും, അധികം വൈകാതെ തന്നെ. ഇവിടെ സഹകരണ ഫെഡറലിസം അല്ല, ക്രോണി ഫെഡറലിസമാണ് സാർ, സമ്മർദ്ദ federalism.
It's not cooperative federalism. It is coercive federalism or crony federalism that is happening. So scrap the real issue, I will tell you. I know finance minister will agree with me. Scrapping of the Planning Commission, and it was given to the finance ministry. That means discriminative and discretionary way in which the funds can be allocated to the states.
Planning commission ഇല്ലാതാക്കി സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് അനുവദിക്കുന്നതിനുള്ള വിവേചനാധികാരം ധനമന്ത്രാലയത്തിന് നൽകിയതാണ് യഥാർത്ഥ പ്രശ്നം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് സെൻസസ് അടിസ്ഥാനമാക്കി കേരളത്തിന്റെ വിഹിതം മൂന്ന് ദശാംശം എട്ട് ഏഴ് അഞ്ച് ശതമാനമായി ആയിരുന്നു. എന്നാൽ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ വിഹിതം പകുതിയോളം കുറച്ചു, ഒന്ന് ദശാംശം ഒമ്പത് രണ്ട് അഞ്ച് ശതമാനമായി.
That means Kerala, the share of Kerala has gone half. Why? Because the matrix of the two thousand eleven census was used. Because we controlled the population, Kerala was punished.
ജനസംഖ്യ നിയന്ത്രിച്ചത് കാരണം കേരളം ശിക്ഷിക്കപ്പെട്ടു. കേരളം മാത്രമല്ല, തമിഴ്നാടും.
Everywhere punishment. Now I will, Tamil Nadu also, Vaikoji, I will go with you also. But your, your colleague, Nirmala Sitharamanji is not supporting Tamil Nadu either.
കേന്ദ്ര പദ്ധതികൾ പലതും ഒരു തട്ടിപ്പാണ്. സെൻട്രലി സ്പോൺസേഡ് പദ്ധതികളിലൂടെ സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവർന്നെടുക്കുന്നു. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ ഒന്ന് ദശാംശം ഒമ്പത് അഞ്ച് ലക്ഷം കോടി രൂപയായിരുന്നു അടങ്കൽ. ഇന്ന് അത് അഞ്ച് ലക്ഷം കോടി രൂപയായി. പക്ഷേ നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം വരെ സംസ്ഥാനങ്ങൾ നൽകണം. മാത്രമല്ല, പദ്ധതികൾ കേന്ദ്രത്തിൻ്റെ പേരിൽ ബ്രാൻഡ് ചെയ്യുകയും വേണം. പ്രാഥമിക ആരോഗ്യ മേഖലയിൽ കേരളം ലോകത്തിന് തന്നെ മാതൃകയാണ്. എന്നാൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പുനർനാമകരണം ചെയ്യണം എന്നാണ് കേന്ദ്രം പറയുന്നത്.
It's a sham. It's a sham, I will tell you. You want to usurp into concurrent subjects and state list through this centrally sponsored scheme. I can tell you, two thousand fourteen fifteen, it was one point nine five lakh crore. That was centrally sponsored schemes allocation. Now it is almost five lakh crore. And for that, we will have to put in forty percent, fifty percent. And we'll have to brand their schemes as though it is their own. That's his tamasha.
Paint അടിക്കണം, പേര് മാറ്റണം. ഇതിനായി പതിനാറ് കോടി രൂപയാണ് കേരളം ചെലവഴിച്ചത്. എന്നിട്ടും ഏകദേശം അറുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ കേന്ദ്ര ഫണ്ട് കേരളത്തിന് നൽകാതെ പിടിച്ചു വച്ചിരിക്കുകയാണ്.
They want to rename all the primary health centers as Ayushman Arogya Mandir. What is this Ayushman Arogya Mandir business?
We painted it. We renamed it. Spent sixteen crore for that. Now almost six hundred thirty-seven crore rupee. There is it's spending. It's not being dispersed to Kerala.
അതായത് കേരളത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ കേന്ദ്രത്തിൻ്റെ ഈ പേര് മാറ്റാനും ഈ ചിത്രം വരക്കാനും വേണ്ടിയിട്ട്, മോദിയുടെ അടയാളം വരുത്താൻ വേണ്ടിയിട്ട് പതിനാറ് കോടി രൂപ പെയിൻ്റ് അടിച്ച് പേര് മാറ്റാൻ വേണ്ടി ചെറിയൊരു ബോക്സാണ്. നിങ്ങൾ പ്രാഥമിക പി എച്ച് സിയിൽ പോയാൽ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ പോയാൽ കാണാം, അവിടെ ഇങ്ങനെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിരം എന്ന് എഴുതിയിട്ട്. അത്ര ഒരു ചെറിയ സ്ഥലത്ത് ഇങ്ങനെ പെയിൻ്റ് അടിച്ച് കേന്ദ്രത്തിൻ്റെ ചാപ്പ കുത്താൻ വേണ്ടിയിട്ട് പതിനാറ് കോടി രൂപയാണ് ചെലവഴിച്ചത്. ആലോചിച്ച് നോക്കണം, ആ പതിനാറ് കോടി രൂപ ചെലവഴിക്കുന്ന തുകക്കപ്പുറത്ത് ആ ഒരു ചാപ്പകുത്ത് വേണ്ടാന്ന് പറഞ്ഞതിനാണ് അറുന്നൂറിലധികം കോടി രൂപ പിടിച്ചു വെച്ചത്. അത് ഇതുവരെ തന്നിട്ടില്ല. ഈ ആശാ പ്രവർത്തകർക്ക് വേണ്ടി എസ് യു സി ഐ നടത്തുന്ന സമരത്തിനിടയിൽ പലവിധ ചർച്ചകൾക്ക് വിധേയമായതാണ് ആ തുക. ഒരു മാധ്യമത്തിലും ഈ പതിനാറ് കോടി രൂപ ചെലവഴിച്ചതിനെ കുറിച്ചുള്ള വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കാണൂല. കാരണം അത് കേന്ദ്രത്തിൻ്റെ ചിത്രം വരക്കാനുള്ള ചെലവ് ചെലവാണ്. അത് വാർത്തയാക്കിയാൽ ഉണ്ടാകാവുന്ന പ്രശ്നം നമുക്കറിയാലോ. എന്തായാലും ബ്രിട്ടാസ് ഇനി അടുത്ത പോയിന്റിലേക്ക് കടക്കുന്നുണ്ട്. പി എം ശ്രീ നടപ്പാക്കാത്തതിനാൽ സമഗ്ര ശിക്ഷ അഭിയാൻ പ്രകാരമാണ് എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപ കേരളത്തിന് അനുവദിക്കാതെ കേന്ദ്രം പിടിച്ചു വച്ചിരിക്കുന്നത്. കേന്ദ്ര പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ട്രംപിന്റെ തീരുവ യുദ്ധത്തോടുള്ള ഇന്ത്യയുടെ സമീപനം എന്താണ് എന്ന് പലരും ചോദിക്കുന്നു. വാഹനം, മദ്യം തുടങ്ങിയ ഇനങ്ങൾക്ക് ഇതിനകം രാജ്യത്ത് അമേരിക്കക്ക് വഴങ്ങി തീരുവ കുറച്ചു കഴിഞ്ഞു. ഓൺലൈൻ പരസ്യങ്ങളിൽ നിന്നുള്ള ഈക്വലൈസേഷൻ ലിവി ഒഴിവാക്കാനുള്ള നീക്കം ഗൂഗിൾ ഉൾപ്പെടെയുള്ള അമേരിക്കൻ ടെക് കമ്പനികളെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ്.
Somebody was talking about the tariff war. I said, we have seen what is going to happen. There is a proposal to abolish the equalization levy on online advertisements to help the U S-based tech companies. Already they are kneeling. Already they are caving into to help Google and other companies. So what is to expect this from, expect from this government?
രാജ്യത്തെ എഴുപത്തൊന്ന് പദ്ധതികൾ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിന്റെ കീഴിൽ വരുന്നുണ്ട്. അതിൽ വിഴിഞ്ഞം പദ്ധതിക്ക് മാത്രമാണ് കേന്ദ്രം എന്ത് നിക്ഷേപിക്കുന്നുവോ അത് സംസ്ഥാനം തിരിച്ചു നൽകണമെന്ന വിചിത്ര നയം മുന്നോട്ട് വെച്ചത്. ഇതാണോ സഹകരണ federalism?
We are afraid of it. We, we, can they withstand the pressure of Trump? I don't think so. Because even in this finance bill, they have actually done something to help them, from motor vehicles to, I would say, alcohol to everything. And this online equalization levy also.
ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ മാനിക്കണം, നിയമാനുസൃതമായ ആവശ്യങ്ങൾ അംഗീകരിക്കണം. രാജ്യത്തെ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്.
In that, only Vizhinjam, they decided that whatever they pitched in, we'll have to give back. That too with the profit share. Is this cooperative federalism, madam?
Can it be called a cooperative federalism? Not even competitive federalism. This is the way this country is being run. I have serious objections, and I would say that now there are so many arrears with regard to the Kerala government and other southern states. I won't talk about Hindi imposition because my friend has already spoken about it. But I can tell you one thing. If they want this country to flourish, they will, they should give flexibility, they should uphold the principles of federalism, they should make sure that all state governments function and all their needs to be met, which are legitimate by the central government.
माननीय सदस्य conclude करें।
എന്നാൽ ഉന്നയിക്കപ്പെട്ട കാതലായ പ്രശ്നങ്ങൾ, ഏഹ് വയനാട് മുതൽ ഏഹ് കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അടക്കം ഉത്തരേന്ത്യയുടെ കോളനിയാക്കി മാറ്റപ്പെടുന്ന ദക്ഷിണേന്ത്യയുടെ സാഹചര്യങ്ങളെക്കുറിച്ച് ഒന്നും ഏഹ് കൃത്യമായ മറുപടി പറയാതെയാണ് ധനമന്ത്രി nirmala seetharaman ഫിനാൻസ് ബില്ലിന്മേലുള്ള ആ, മറുപടി പ്രസംഗം നടത്തിയത്. ഉചിതമായ, യുക്തമായ, വിശ്വസനീയമായ വിശദാംശങ്ങളിലേക്ക് കടക്കാതെ രാഷ്ട്രീയമായി നോക്കൂലി മണിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ ശൈലിയാണ് മൂപ്പർക്കെന്ന് നമുക്ക് കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലായതാണ്. ഈ രാജ്യസഭയിലെ മറുപടിയിലും കാര്യമായ ഒരു ഏഹ് പ്രതികരണവും ഏഹ് ഉണ്ടായില്ല. രാഷ്ട്രീയമായ സമീപനം തുടരുമെന്ന പരോക്ഷമായ പ്രഖ്യാപനം മാത്രമാണ് ഉണ്ടായത്. നന്ദി, നമസ്കാരം.